സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നടത്തിയ വിവിധ പദ്ധതികളുടെ സോഷ്യൽ ഓഡിറ്റ് കൊല്ലങ്കോട് നടത്തി. കൊല്ലങ്കോട് ഉപജില്ലയിലെ ഇരുപത്തിയെട്ട് സ്കൂളുകളിൽ രണ്ടു ഘട്ടമായിട്ടാണ് സോഷ്യൽ ഓഡിറ്റ് നടത്തിയത്. രണ്ടാം ഘട്ടത്തിൽ കൊല്ലങ്കോട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ഓഡിറ്റ് നടത്തിയത്. ഏഴ് സ്കൂളുകളിൽ നിന്ന് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. സോഷ്യൽ ഓഡിറ്റിൽ കണ്ടെത്തിയ കാര്യങ്ങൾ റിപ്പോർട്ടായി അവതരിപ്പിച്ചു. കില ഫാക്കൽറ്റി ജി ഗോപാലകൃഷ്ണൻ ക്ലാസ് എടുത്തു.
എന്താണ് സോഷ്യൽ ഓഡിറ്റ് എന്നുള്ളത് നമുക്കൊന്നറിയാം. കാരണം കുറച്ച് പേര് ഇവിടെ ഇതിനകത്ത് പങ്കാളികളായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏഹ് രണ്ട്, ഈ സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയണം. മൂന്ന്, ഇന്നിപ്പോൾ നമ്മളിവിടെ എന്താണ് ഉദ്ദേശിച്ചത്? ഈ മൂന്ന് കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് കാര്യമാണ്. അപ്പോൾ ആദ്യം എന്താണ് സോഷ്യൽ ഓഡിറ്റ്? അപ്പോൾ നിങ്ങളിവിടെ വന്നിരിക്കുന്ന ആളുകളിപ്പോൾ എല്ലാവരും ഒരു സ്കൂളിലത്തെ സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി രൂപീകരിച്ച ഒരു സമിതി അല്ലേ? എല്ലാവരല്ലേ? എസ് എ എഫ് ടി എന്ന് പറയും, സോഷ്യൽ ഓഡിറ്റ് ഫെസിലിറ്റേഷൻ ടീം. ആ ടീമിന്റെ അംഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ രക്ഷിതാക്കൾ വരാം. അതുപോലെ തന്നെ പി ടി എയുടെ ആളുകളെ വിളിച്ചിട്ടുണ്ട്, എം ഡി ടിയുടെ ആളുകളെ വിളിച്ചിട്ടുണ്ട്, എസ് എം സിയുടെ ആളുകളെ വിളിച്ചിട്ടുണ്ട്. അത് ഒരു പഞ്ച സ്കൂളിന്റെ പ്രതിനിധീകരിച്ചിരിക്കുന്ന ആളുകളാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കർപ്പേഷ്, മുതലമട I C D S supervisor T S Heera, Kollengode ശുചിത്വ മിഷൻ ആർ പി രാമകൃഷ്ണൻ എന്നിവർ പരാതികൾക്ക് മറുപടി നൽകി.